ബൈബിൾ ആൻഡ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു വിഷയത്തിലൊരു ചേഞ്ച്. കഴിഞ്ഞ ആഴ്ച ഒരു വിദ്വാൻ എനിക്ക് ഒരു വീഡിയോ അയച്ചു തന്നു. ബൈബിൾ നിറച്ച് അശ്ലീലതയാണ്. ഞാൻ ചോദിച്ചു, അത് എന്താ അശ്ലീലത? അത് നോഹ മദ്യപിച്ച കാര്യങ്ങൾ, അതുപോലെ തന്നെ ദാവീദിൻ്റെ കാര്യം, പിന്നെ ഉത്തമഗീതം, പ്രവാചകന്മാരുടെ പുസ്തകം, ഇതിലൊക്കെ. ഓ, അപ്പം നോഹ മദ്യപിച്ച് നഗ്നനായെന്നുള്ളത് വേദപുസ്തകത്തെ ഒരു അശ്ലീല ഗ്രന്ഥമാക്കുമല്ലേ? അതുപോലെ തന്നെ വേദപുസ്തകത്തിലെ ലൈംഗികതയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളൊക്കെ വേദപുസ്തകത്തെ ഒരു അശ്ലീല ഗ്രന്ഥമാക്കുമല്ലേ? അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ എവറി ഡേ വായിക്കുന്ന ന്യൂസ് പേപ്പർ, അതിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഉണ്ടല്ലോ. അത് ഓ അശ്ലീലത്തെ വെറുക്കുന്ന നിങ്ങൾ യുക്തിവാദികൾ ന്യൂസ് പേപ്പർ വായിക്കാൻ പാടില്ല. യുക്തിവാദികളായ നിങ്ങളിൽ ചിലരെ സൈക്കോളജി പഠിച്ചിട്ടുണ്ട്. സൈക്കോളജിയുടെ പുസ്തകങ്ങളൊക്കെ തീ വെച്ച് കളയണം. കാരണം അതിൻ്റെ അകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് അശ്ലീലമായിട്ടുള്ളത്, നിങ്ങളുടെ സ്റ്റാൻഡേർഡ്സിനനുസരിച്ച് അശ്ലീലമായിട്ടുള്ളത്. ഇൻസെസ്റ്റിനെ കുറിച്ച്, നിഷിദ്ധ സംഗമത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ബലാത്സംഗത്തെക്കുറിച്ച്, ഗ്രൂപ്പ് സെക്സിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് സൈക്കോളജി. സൈക്കോളജിയിൽ തന്നെ ഒരു ഗ്രൂ ഒരു ബ്രാഞ്ചുണ്ട്, ഫോറൻസിക് സൈക്കോളജി. അതിൻ്റെ പുസ്തകങ്ങളൊന്നും തുറന്നു നോക്കാൻ പാടില്ലല്ലോ. മെഡിസിനിൽ ചെന്ന് കഴിഞ്ഞാൽ അനാട്ടമിയുടെ ബുക്സ് ഒന്നും തുറന്നു നോക്കാൻ പാടില്ലല്ലോ. സോഷ്യോളജിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ലൈംഗികത എന്നുള്ള വിഷയം തുറന്നു നോക്കാൻ പാടില്ലല്ലോ. ആക്ച്വലി ബൈബിളിനെതിരെ എന്തെങ്കിലും പറയണം, അതിനെ ചുമ്മാതങ്ങ് ഉണ്ടാക്കി പറയുന്നതാണ് ബൈബിൾ ഒരു അശ്ലീല ഗ്രന്ഥമാണെന്ന്. ഒരു ഗ്രന്ഥം ശ്ലീലമാണോ അശ്ലീലമാണോ എന്നുള്ളത് പരിശോധിക്കുന്നത് അത് എന്തിനെഴുതി, എന്തെഴുതിയിരിക്കുന്നു, അതിൻ്റെ ലക്ഷ്യമെന്ത്, ഇങ്ങനെയുള്ള പല വിഷയങ്ങളെ ന്യൂസ് പേപ്പർ എന്തെല്ലാം കാര്യങ്ങളെ ലൈംഗിക ക്രൈംസിനെ കുറിച്ച് ഇക്കാലത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവ നമ്മൾ അശ്ലീലമായിട്ട് കാണുന്നില്ല. കാരണം സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അനാട്ടമിയുടെ പുസ്തകം മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയുന്നു. ഓബ്സ്റ്റെട്രിക്സ് ആൻഡ് ഗൈനിക്കോളജിയുടെ പുസ്തകങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങൾ പറയുന്നതിൻ്റെ പടങ്ങൾ തരുന്നു. സോഷ്യോളജി സൊസൈറ്റിയെ പഠിക്കുവാൻ വേണ്ടി തരുന്നു. സൈക്കോളജി മനഃശാസ്ത്രത്തെ പഠിക്കുവാൻ വേണ്ടി.
അപ്പം അത് ഒരു കാര്യം എഴുതിയിരിക്കുന്ന ഒരു പ്രസ്താവന ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ടത് അത് അശ്ലീലമാണോ ശ്ലീലമാണോ എന്നുള്ളത് അത് ആരെഴുതി, എന്തിനെഴുതി, എന്ത് പർപ്പസിന് വേണ്ടി എഴുതി, അതിനെ ഡിപ്പെൻഡ് ചെയ്യും. നോഹയുടെ കാര്യം ബൈബിൾ പറയുന്നു, മനുഷ്യൻ മദ്യപിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഓർപ്പിക്കാൻ വേണ്ടി നോഹ പോലുള്ള ദൈവത്തിൻ്റെ കൂടെ നടന്ന ഒരു വ്യക്തിക്ക് പോലും സംഭവിച്ചു എന്ന് ദൈവവചനം റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ട് ചെയ്തതിൻ്റെ അർത്ഥം അനുമോദിക്കുന്നെന്നല്ല. ന്യൂസ് പേപ്പർ സൊസൈറ്റിയിലുള്ള ലൈംഗിക ക്രൈംസിനെ റിപ്പോർട്ട് ചെയ്യുന്നത് ലൈംഗിക ക്രൈംസിനെ അനുമോദിക്കുകയല്ല. അതുപോലെ തന്നെ നോഹയെക്കുറിച്ച് ബൈബിൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അനുമോദിക്കുകയല്ല. മുന്നോട്ട് നമ്മൾ വരുമ്പോൾ ദാവീദിൻ്റെ കാര്യം അത് റിപ്പോർട്ട് ചെയ്യുകയാണ്. രാജാക്കന്മാർ ചെയ്ത കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിനെ വേദോസ്തവം പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങളുടെ വെളിച്ചത്തിൽ വിലയിരുത്തണമെന്നാണ് വേദോസ്തവം പറയുന്നത്. ഇങ്ങനെ വേദപുസ്തകത്തിൽ പല പർപ്പസിനു വേണ്ടി മനുഷ്യ ലൈംഗികതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് അശ്ലീലമാ ആണെങ്കിൽ ലോകത്തിൽ ശ്ലീലമൊന്നുമില്ല. നിങ്ങളുടെ ന്യൂസ് പേപ്പർ അശ്ലീലമാണ്, നിങ്ങളുടെ സൈക്കോളജിയുടെ ബുക്ക് ടെക്സ്റ്റ് ബുക്ക് അശ്ലീലമാണ്, നിങ്ങളുടെ അനാട്ടമിയുടെ ബുക്ക് അശ്ലീലമാണ്, നിങ്ങളുടെ സോഷ്യോളജിയുടെ ബുക്ക് അശ്ലീലമാണ് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. പ്രിയമിത്രങ്ങളെ, ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം, രണ്ട് വാചകമല്ലേ ഉള്ളൂ. നമ്മളത് ശരിയായിട്ട് അനലൈസ് ചെയ്ത് പഠിക്കണം, അതിൻ്റെ ഒരു ഹാബിറ്റ് ഇടണം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും. ബൈബിൾ അശ്ലീലമാ ആണെങ്കിൽ ന്യൂസ് പേപ്പർ തൊട്ട് ലോകത്തിലുള്ള എല്ലാ പാഠപുസ്തകങ്ങളും അശ്ലീലമാണ്. എന്നാൽ ഏത് പർപ്പസിനാണ് എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ അനാട്ടമി, ഫിസിയോളജി, സൈക്കോളജി, സോഷ്യോളജി ഇതൊന്നും അശ്ലീലമല്ല, മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയതാണെന്ന് മനസ്സിലാകും. അതുപോലെ തന്നെ ബൈബിളും മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. ബൈബിളിനെതിരെ ആരെങ്കിലും എഴുന്നേറ്റ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആകേണ്ട ആവശ്യമില്ല. നമ്മളതിനെ അനലൈസ് ചെയ്യാൻ പഠിക്കണം. ഇതൊരു വസ്തുതയോ എന്ന് അനലൈസ് ചെയ്യാൻ പഠിക്കണം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ചോദ്യങ്ങളും അത് ഉടൻ തന്നെ ഇല്ലാതാകും. നിങ്ങളൊരു ഗെയിം കണ്ടിട്ടുണ്ടായിരിക്കും. കുറച്ച് പേര് ഒരു ബലൂൺ ഇങ്ങനെ വായുവിലോട്ട് തട്ടി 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 മാക്സിമം ടൈം വായുവിൽ നിർത്താൻ നോക്കും. ഓപ്പോസിറ്റ് ടീമിലുള്ള ഒരാൾ ഒരു പിന്നും കൊണ്ട് അതിൻ്റെ പുറകെ വരും. അപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് ഇതിനെ രക്ഷിച്ച് വായുവിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കണം. ഇവരെ ഇവരുടെ ഫൂളിഷായിട്ടുള്ള ആർഗ്യുമെൻസും കൊണ്ട് യാതൊരു കഴമ്പില്ലാത്ത ബലൂണിനെ വായുവിൽ നിർത്തുവാണ്. അനാലിസിസ്, വിലയിരുത്തൽ. അതിൽ കൂടെ നമ്മൾ ഒന്ന് കുത്തിയാൽ മതി, അതില്ലാതാകും. അതാണ് ബൈബിളിൻ്റെ ബൈബിളിൽ അശ്ലീലതയുണ്ടെന്ന് ആളുകൾ ആർഗ്യ ചെയ്യുന്നതിൻ്റെ ഉത്തരം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.